ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചേനക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തൊലിയൊക്കെ ചെത്തി ഞാൻ കഴുകിയെടുത്തതാണ്. അപ്പോൾ ഇനി ചെറിയ പീസായിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതേ ചേന ഞാൻ ചെറിയ പീസായിട്ട് തന്നെ അരിഞ്ഞെടുത്ത് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലാണ് വെക്കുന്നത്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം, വെളിച്ചെണ്ണയും കൂടെ അല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പത്ത് വെച്ച് നമുക്കൊന്ന് ചേനയൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പണ്ട് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ അമ്മ ഉണ്ടാക്കി തരുന്ന ഒരു കറിയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ തേങ്ങ വറുത്തരക്കുന്നില്ല, പച്ചയ്ക്ക് തന്നെ അരച്ചാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ ചിരണ്ടിയപ്പോൾ ഒരു കൊത്ത് അതിൽ നിന്ന് അടന്നു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചെറിയ പീസാക്കി എടുത്തിട്ട് അതാദ്യം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിരണ്ടി എടുത്ത തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ജീരകം ചേർക്കണം. ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് അരയ്ക്കാൻ ആവശ്യമായ അല്പം വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ചേന വേകാൻ വെച്ചത് ചേനയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് എടുത്ത് നോക്കിയാണ്. അപ്പോൾ ശരിക്കും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ വാളംപുളിയാണ് ചേർക്കുന്നത്. ഇത് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നത് അതിൻ്റെ നന്നായിട്ട് പിഴിഞ്ഞൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതേ പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കാം. ആ പുളിയൊക്കെ ഒന്ന് ചേനയിൽ നന്നായിട്ടൊന്ന് പിടിച്ചൊക്കെ ഇരിക്കട്ടെ. ചേന ചേ വെന്തതിന് ശേഷം മാത്രമേ പുളിവെള്ളം ചേർക്കാവുള്ളൂ. അത് ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ചേന വേകാതെ കല്ലച്ച് തന്നെ കിടക്കും. അപ്പോൾ അതേ നമ്മൾ അരച്ചെടുത്ത അരപ്പും കൂടെ അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കൊരു കടുക് താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകും കൂടെ ഇട്ട് പൊട്ടിച്ചിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് അത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചേന വറുത്തരച്ച് നമ്മൾ തീയൽ വെക്കാറുണ്ട്. അത് നല്ലൊരു ടേസ്റ്റായിട്ടുള്ള കറിയാണ്. അത് വാളംപുളി ഒഴിച്ച് ചേർത്ത് തന്നെയാണ് നമ്മൾ വെക്കുന്നത്. ഇത് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കൊരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. മിക്കവർക്കും അറിയാൻ പറ്റുമായിരിക്കും. പണ്ട് നമുക്ക് അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു കറിയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.